അപ്പോൾ ചങ്ങായിമാരെ സുഖമല്ല എല്ലാവർക്കും? അപ്പോൾ എന്താ പറയുക, ഇന്നത്തെ വീഡിയോ നമ്മൾ തുടങ്ങാറില്ല. അപ്പോൾ ക്രിസ്മസ് ആയിട്ട് നമ്മളെ ഷോപ്പിൽ നല്ല അടിപൊളിയായിട്ട് കേക്കൊക്കെ ഇട്ട് ഗ്രാൻഡിൻ്റെ തന്നെ നമ്മളെ കേക്കൊക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ നല്ല അടിപൊളി കേക്കാണ്, നല്ല നട്ട്സൊക്കെ ഉള്ള കേക്ക് ആരോ നോക്കണം. അപ്പോൾ നാട്ടിലൊക്കെ ക്രിസ്മസ് ആഘോഷിക്കുന്നതല്ലേ, ഡിസംബർ മാസമല്ലേ. അപ്പോൾ ഉണ്ടാവും എൻ്റെ ബോട്ടിലൊക്കെ അടിപൊളിയല്ലേ അതിന്. അപ്പോൾ നാട്ടിലെ ക്രിസ്മസ് ആഘോഷിക്കുന്ന തിരക്ക് തന്നെയൊക്കെയല്ലേ. അപ്പോൾ ഈ വർഷം കടന്നു പോവാണല്ലേ. അപ്പോൾ മറക്കാതെ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഒന്ന് ദിവസം തുടങ്ങിയാലോ നേരെ നമുക്ക് ഷോപ്പിനുണ്ടാവും. അത് ഇവിടെ മലയാളീസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി ആഘോഷിക്കാൻ വേണ്ടിയിട്ട് സെറ്റപ്പാക്കി വെച്ചിരിക്കണം. അപ്പോൾ ഈ വർഷം നമ്മൾ തുടങ്ങാ, ഈ വർഷം നമ്മൾ കഴിഞ്ഞില്ലേ, ഇനി അടുത്ത വർഷം തുടങ്ങാല്ലേ. അപ്പോൾ ഈ വർഷം ഏതായാലും ഇങ്ങനെ പോട്ടല്ലേ. അപ്പോൾ അടുത്ത വർഷം ഉഷാറാക്കാന്നറിയില്ല നമ്മൾ. അങ്ങനെ ഓരോ വർഷം ഇങ്ങനെ ഉഷാറാക്കുക ഉഷാറാക്കാന്ന് കടന്നു പോകില്ല നമ്മളിന്ന്. അങ്ങനെ പോട്ടേന്ന് തരേതിട്ടിപ്പം പിടിച്ചു വെക്കണല്ലേ. അപ്പം നമ്മൾ ഫ്രൂട്ട്സിൽ അടിപൊളി ഐറ്റംസുകളൊക്കെ വന്നിക്കണം കേട്ടോ, നല്ല വെറൈറ്റി. ഇതാണ് ഒരു ഐറ്റംസ്. ഫ്രൂട്ട്സും കേട്ടോ, നല്ല അടിപൊളി ഫ്രൂട്ടാണ് അത്. എന്താ ഞാൻ ഇവിടെ വന്നിട്ട് ആദ്യമായിട്ട് കണ്ടല്ലോ. നിങ്ങൾ കണ്ടിട്ടുണ്ട് അങ്ങനത്തെ സൂപ്പർക്കാനായിട്ടാ. പിന്നെ നമ്മളെ കരിക്കട്ടോ കുപ്പായൊക്കെ എടുത്തോണ്ട് എല്ലാം അടിപൊളി ചൊങ്കനാക്കിയേണ്ടതാ നമ്മളെ കവറിൽ നിൽക്കണ്ട നമ്മളെ കരിക്ക. അപ്പൊ ഇനി ചായ കുടിക്കണം കേട്ടോ. നേരം വെളുക്കുന്ന ചായ കുടിക്കാം. പ്ലം ചായ കുടിച്ചില്ലേ ക്ഷീണം വരുന്നറിയില്ല. തണുപ്പായ കണ്ട ഫുള്ള് കോട്ടുകളെ സീസണാണ് ഇനി. ഇനി ഒരു അഞ്ചാറ് മാസം ഫുള്ള് കോട്ട്. ഈ കോട്ടിനൊക്കെ എന്താ റേറ്റ് ഉള്ളത് കാണിച്ചിട്ടോ. നാലഞ്ഞൂറുള്ളൂല്ലേ, നല്ല കോട്ടാണല്ലോ. നാലഞ്ഞൂറ് കേട്ടോ ഇതിന്. തണുപ്പാണ്, അമ്മാരി തണുപ്പല്ലേ. കോട്ടില്ല നടക്കൂല പരിപാടി ഇവിടെ. ഇതിനെത്ര എന്താ റേറ്റ് ആവും? പല വിധം കോട്ടുണ്ടോ. ഇപ്പം ഇതിൻ്റെ സീസണാണ് ഇവിടെ. ചാടിച്ചാൻ പോട്ടോ. എൻ്റെ വെറുതെ കോട്ടുണ്ടപ്പോൾ നമ്മളെ കോട്ട് ഒന്ന് വാങ്ങിയാലോ, പിന്നെ വാങ്ങാം. ഷോപ്പ് ഓപ്പണാക്കണം, അതിന് മുമ്പ് ചായ കുടിക്കണം. ആറ് മണിയായിട്ട് കൊടുത്ത കഴിച്ചട്ടോ രാവിലെ. അപ്പം നമ്മൾ രാവിലെ നല്ല വിശപ്പുണ്ട്. ഇന്നലെ രാത്രി കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് മുസക്കൽ കിട്ടുമോ നോക്കാം. എന്തായാലും മുസക്കൽ നമ്മൾ വാങ്ങാൻ പോകണ കടയ്ക്കാൻ ചെന്ന് നോക്കാം. കുറേ കാലം നമ്മൾ വീഡിയോ ഇട്ടിട്ടല്ലേ.
ഇവിടെ ഓരോരുത്തർ കഴിച്ച് ബാക്കി വെച്ച്. അവൻ്റെ പൊന്നോ, നല്ല തിരക്കുള്ള എന്തെയ്യാ, അടിപൊളി തിരക്കാണ് അവിടെ. ഒരു മുസക്കിലിട്ട വല്ല മാർഗമുണ്ടോ? അല്ല, നല്ല തിരക്കുണ്ടോ അവിടെ? കേട്ടോ, നല്ല തിരക്കാണ് അവിടെ. ഹലോ, മുസക്കര ഇത്
നല്ല
ഇതൊക്കെ എന്താ ഉരുളക്കിഴങ്ങ് മാറ്റിയിട്ടുണ്ട് കേട്ടോ. പ്ലേറ്റൊക്കെ ആയി വെക്കുന്നുണ്ട്. കിട്ടിപ്പോ എന്താ മാർഗം? ചമ്മന്തിയാ. ആൾക്കാർ ഇവിടെ ഫുള്ള് മുസക്കര തിന്നല്ലേ രാവിലെ. എന്താ തിരക്കറി മുസക്കണ്ണ അങ്ങനെ കിട്ടിപ്പോ. അവസാനം മുസക്ക കിട്ടിട്ടോ. അപ്പൊ നമുക്ക് മുസക്കര ഇത് ഒരു കുബൂസും കൂട്ടി അടിച്ചൊക്കെ എങ്ങനെയുണ്ട്? എന്താ തിരക്കറി. മുസക്കൽ കട തുടങ്ങാൻ സാൻഡ്വിച്ചൊക്കെ ആകെ കൊളാക്കി. ഇതൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഇല്ലേ, തിരക്ക് പറഞ്ഞാല് എന്തൊക്കെ ഇട്ടിരിക്കണേ. അങ്ങനെ മുസക്കും കൂട്ടാണ്. രാഹു അടിപൊളി ഉണ്ടായില്ലേ പൊളിയെന്നറിയാം. ചിക്കൻ്റെ പീസൊക്കെ കിട്ടിക്കണ്. അച്ചാറുണ്ടേ,
കുറച്ച് അച്ചാറിന് പറ്റുള്ളൂ.
അച്ചാർ വെക്കണ്ടേ? ടൊമാറ്റോ സോസ് ഉണ്ടായില്ലേ പൊളിയെന്ന്.
बोला देख रहा है स्पेस अगर खाली रह गया तो दिन तो कर दूँ।
ആ നായ്ക്കുട്ട കാണുന്നില്ലേ? അതിനെ ചൂട്
RiyaZ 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 security.
ചിക്കൻ്റെ ജഗം
आपका रूम का आदमी है ना सिक्योरिटी रियाज। ये क्या रे?
പോറ്റെ, മുരിങ്ങാക്കായൊക്കെ പോറ്റേ.
മുരിങ്ങക്കായും തേങ്ങയും മാങ്ങയൊന്നും ഇല്ലേ?
മുരിങ്ങാക്കായൊന്നുമില്ലേ? എന്നാ അടുത്ത് വരണം.
എന്താ പയറുപ്പേരിയോ? അതൊക്കെ അടി മേടിച്ചിരിക്കണല്ലേ? ഓ, നിൽക്കണില്ല. പപ്പടം പിന്നെ പല്ലേക്കേണ്ട ആവശ്യമില്ല.
ഏ
പപ്പടം കടിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, അതിൻ്റെ സൗകര്യം ചെയ്ത് നിൽക്കും.
അതെന്താ?
ചെറുതായി നിൽക്കണ കുട്ടികൾക്ക് കൊടുക്കുന്നവര്.
അത് ശരി. ചോറുമല്ല, കല്ല് കല്ല് മാതിരിയാണ്.
ചോറുണ്ടോ?
ഏ ഉണ്ട്, ചോറുണ്ട്.
ചോറായിട്ടില്ല.
ഏ
അല്ല, ചോറ് വേഗത്തോണ്ടാ തീരുമാനിച്ചത്.
ആ ചോറ് നോക്കിയാ കല്ല് മാതിരിയാണ്.
ഏ തണുപ്പായിട്ടാണ് ഓലെ പറഞ്ഞ കാര്യം.
എന്തിട്ട് ഓർഡർ എടുക്കണം? വെറും വെള്ളമുള്ളൂ. ഓർഡർ ഒക്കെ വന്നതിൽ എന്തെടുത്തിട്ട് ഓർഡർ എടുക്കണ?
അതൊന്ന് അളക്കിയോ കയ്യിലല്ലോ.
പോടേ പോടേ.
ഏ ധാരാളം.
കൈയിട്ടിളക്കേ.
ഏയ്, നല്ല ബന്ധം. പൊറോട്ട കജ്ജിപ്പോരും.